2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മെറ്റ സിഇഒ മാർക്ക് സക്കർബർഗ് നടത്തിയ പരാമർശത്തിൽ മാപ്പ് പറഞ്ഞ് മെറ്റ. പാർലമെന്ററി സമിതി സമൻസ് അയച്ചതിന് പിന്നാലെയാണ് മെറ്റ മാപ്പ് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുന്നത്. സക്കർബർഗ് നടത്തിയ പരാമർശം പല രാജ്യങ്ങളെയും സംബന്ധിച്ചും സത്യമാണെങ്കിലും ഇന്ത്യയുടെ കാര്യത്തിൽ ശരിയായിരുന്നില്ല എന്ന് മെറ്റ വ്യക്തമാക്കി. മെറ്റയ്ക്ക് വേണ്ടി മെറ്റ ഇന്ത്യയുടെ പബ്ലിക് പോളിസി ഡയറക്ടർ ശിവകാന്ത് താക്കൂറിലാണ് സമൂഹ മാധ്യമമായ എക്സിലൂടെ മാപ്പ് പറഞ്ഞത്. കഴിഞ്ഞ വർഷത്തെ തിരഞ്ഞെടുപ്പിൽ പല രാജ്യത്തെയും ഭരണകക്ഷികളും വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ല എന്നത് സത്യമാണെങ്കിലും ഇന്ത്യയുടെ കാര്യത്തിൽ ശരിയല്ല. ഈ അശ്രദ്ധമായ തെറ്റിന് ഞങ്ങൾ മാപ്പ് പറയുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പിന്നാലെ ഇത് ഇന്ത്യൻ ജനതയുടെ വിജയമാണെന്ന് Parliamentary IT committee chairman Nishikant Dubey എക്സിൽ കുറിച്ചു. ജോ റോഗൻ എക്സ്പീരിയൻസ് എന്ന പോഡ്കാസ്റ്റിലാണ് സക്കർബർഗ് തിരഞ്ഞെടുപ്പുകളെക്കുറിച്ച് സംസാരിച്ചത്. കോവിഡിനോടുള്ള സമീപനം പല സർക്കാരുകളുടെയും വിശ്വാസത്തെ ബാധിച്ചിട്ടുണ്ടെന്നും തോൽവിക്ക് കാരണമായിട്ടുണ്ടെന്നുമായിരുന്നു സക്കർബർഗിന്റെ പരാമർശം. ഇതിനിടയിലായിരുന്നു ഉദാഹരണം എന്ന നിലയിൽ ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പിനെ കുറിച്ച് സക്കർബർഗ് പരാമർശിച്ചത്. പിന്നാലെ പാർലമെന്റ് സമിതി മെറ്റ പ്രതിനിധികൾക്ക് സമൻസ് അയക്കുകയായിരുന്നു. തെറ്റായ വിവരം നൽകിയതിന് മെറ്റയെ കമ്മിറ്റി വിളിച്ചു വരുത്തുമെന്ന് നിഷികാന്ത് ദുബെ വ്യക്തമാക്കിയിരുന്നു. തുടർന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവും സക്കർബർഗിനെ വിമർശിച്ച് രംഗത്തെത്തി. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന നിലയിൽ 64 കോടി വോട്ടർമാരിലാണ് 2024-ലെ തിരഞ്ഞെടുപ്പ് ഇന്ത്യ നടത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള എൻഡിഎയിൽ ജനങ്ങൾ വീണ്ടും വിശ്വാസമർപ്പിച്ചു. കോവിഡിന് ശേഷമുള്ള 2024-ലെ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ അടക്കമുള്ള പല സർക്കാരുകളും തോറ്റുവെന്ന സക്കർബർഗിന്റെ പ്രസ്താവന വസ്തുതാപരമായി തെറ്റാണെന്നും അദ്ദേഹം കുറിച്ചു. News desk, Magnavision.